അറിഞ്ഞോ അറിയാതെയോ ഈ വൃക്ഷങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്. നശിപ്പിച്ചാൽ വലിയ ദോഷങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നല്ല വിഷയമാണ് നമുക്ക് പ്രതിപാദിക്കാനുള്ളത്. നല്ല വിഷയം എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് വൃക്ഷങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. പൂക്കളും പുഷ്പങ്ങളും ഫലങ്ങളും. പൂക്കളും പുഷ്പങ്ങളും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കും ചെറിയ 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 പൂക്കളെയാണ് നമ്മൾ പുഷ്പങ്ങളെന്ന് പറയുന്നത്. പൂക്കളെന്ന് പറഞ്ഞാൽ വലിയ പൂക്കളെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ പൂക്കളും പുഷ്പങ്ങളും ഫലങ്ങളും എന്ന് വേണ്ട ഇലകൾ നിറഞ്ഞ ചെടികളും വള്ളികളും കിളികളും അവയെല്ലാം കൊണ്ട് നിറഞ്ഞ മനോഹരമായൊരു പ്രപഞ്ചത്തിൽ ജീവിക്കുവാൻ അവസരമുള്ളവരായി ദൈവം തമ്പുരാൻ നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു. അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ സൃഷ്ടിച്ച നാം നമ്മളുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. നന്നായി പഠിക്കുന്നു, നല്ല ജോലിയൊക്കെ മേടിക്കുന്നു. ചിലർ നന്നായി പഠിക്കുന്നു, പക്ഷെ നല്ല ജോലി കിട്ടുന്നില്ല. നന്നായി ജീവിക്കാൻ ശ്രമിക്കുന്നു, ജീവിക്കാൻ കഴിയുന്നില്ല. അത് ചില ദോഷകരമായ ജാതക വ്യവസ്ഥകൾ കൊണ്ടാണ്. തീർച്ചയായും അത്തരം ആളുകൾ അവരുടെ ജാതകത്തെ പരിശോധിപ്പിച്ച് എന്താണ് അവരുടെ ജാതകത്തിന് അല്ലെങ്കിൽ അവരുടെ ഗൃഹസ്ഥിതിക്ക് സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുകൂലമായ ചില കാര്യങ്ങൾ ചെയ്താൽ എല്ലാവർക്കും ഈ പ്രപഞ്ചത്തിൽ സന്തോഷമുണ്ടാവുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവും ഇല്ല തന്നെ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഞാൻ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞതിന് പ്രധാനപ്പെട്ട കാരണം, പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായിരിക്കുന്ന വസ്തുക്കൾ വിളിച്ചു പറയുന്നത് കായ്ഫലമുള്ള മരങ്ങളും ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന ചെടികളും മറ്റുമാണ്. ഓരോ വ്യക്തിക്കും ഓരോ ജാതകസ്ഥനും അവൻ അനുയോജ്യമായ ഒരു മരം, അവൻ്റെ ജീവിതത്തിൽ അവനോട് ചേർന്ന് നിൽക്കുന്ന, അവൻ്റെ ജാതകത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മരമുണ്ടാകും, ഒരു മൃഗമുണ്ടാകും, ഒരു പക്ഷിയുണ്ടാകും. തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് പരിശോധിക്കാനുള്ളത് മരങ്ങളെക്കുറിച്ചാണ്. ആ വൃക്ഷങ്ങളെ നമ്മൾ തിരിച്ചറിയണം. നമ്മളുടെ നാളുമായി ബന്ധപ്പെട്ട വൃക്ഷങ്ങളെയും അതുപോലെ നമ്മുടെ നാളുകളുമായി ബന്ധപ്പെട്ട പക്ഷികളെയും നമ്മുടെ നാളുമായി ബന്ധപ്പെട്ട മൃഗങ്ങളെയും ഒക്കെ നാം തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയാതെ ഇവയ്ക്ക് ദോഷകരമായ തരത്തിൽ പ്രവർത്തിച്ചാൽ എത്ര നന്മകളിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരുന്നതെങ്കിലും അത് തടയപ്പെടുക തന്നെ ചെയ്യും. ഈ എപ്പിസോഡിൽ വൃക്ഷങ്ങളാണ്. പിന്നീട് വരും എപ്പിസോഡുകളിൽ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യപ്പെടാം. പ്രധാനമായും വൃക്ഷങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. അറിയാതെ പോലും അതിനെ വെട്ടി നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്കുണ്ടാകേണ്ടുന്ന ഭാഗ്യം തടയപ്പെടുക തന്നെ ചെയ്യും. നല്ല റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്ക് മുൻപിലേക്ക് ഒരു വലിയ പാറ വന്ന് വീഴുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു വലിയ മരം വന്ന് വീഴുന്നത് പോലെയോ ആയിരിക്കും. നമ്മുടെ ആ നല്ല യാത്രയ്ക്ക് പെട്ടെന്നൊരു തടസ്സം വന്നതുപോലെ തോന്നും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതകവുമായി ബന്ധപ്പെട്ട, നമ്മുടെ നാളുമായി ബന്ധപ്പെട്ട ആ വൃക്ഷത്തെ നമ്മൾ പരിപാലിക്കുക തന്നെ വേണം. അതേതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അശ്വതിക്ക് കാഞ്ഞിരമരമാണ്. അശ്വതിക്ക് കാഞ്ഞിരം. അതുപോലെ തന്നെ ഭരണിക്ക് നെല്ലിമരമാണ്. കാർത്തികയ്ക്ക് അത്തി, രോഹിണിക്ക് ഞാവൽ, മകയിരം നാളിന് കരിങ്ങാലി ആണ്. തിരുവാതിരയ്ക്ക് കരിമരം, പുണർതത്തിന് മുള, പൂയത്തിന് അരയാൽ, ആയില്യത്തിന് നാഗമരം, മകത്തിന് പേരാൽ, പൂരത്തിന് പ്ലാശ്, ഉത്രത്തിന് ഇത്തി, അത്തത്തിന് അമ്പഴം, ചിത്തിരയ്ക്ക് കൂവളം, ചോതിക്ക് മരുത്, നീർമരുതെന്നൊക്കെ പറയുന്ന വൃക്ഷമാണ്. വിശാഖത്തിന് വയ്യം കഥക്, അനിഴത്തിന് ഇലഞ്ഞി, തൃക്കേട്ടയ്ക്ക് വെട്ടി, മൂലത്തിന് പൈൻ, പൂരാടത്തിന് പഞ്ഞിമരം, ഉത്രാടത്തിന് പ്ലാവ്, തിരുവോണത്തിന് എരുക്ക്, അവിട്ടത്തിന് വന്നി അഥവാ വറണ്ട്, ചതയത്തിന് കടമ്പ്, പൂരുരുട്ടാതിക്ക് മാവ്, ഉത്രട്ടാതിക്ക് കരിമ്പന, രേവതിക്ക് ഇരുപ്പ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും നാളുകൾക്ക് വേണ്ടി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെത്തി ഈ വൃക്ഷങ്ങൾക്ക് ഒരു വലം വയ്ക്കുകയോ വൃക്ഷത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. വീട്ടിലിത് നട്ടുപിടിപ്പിച്ച് നിത്യേന പ്രാർത്ഥിക്കുക, വെള്ളമൊഴിക്കുക, അത് വളർന്നു വരാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ചെയ്യുക. നമുക്ക് തടയപ്പെടുന്ന ചില ഭാഗ്യങ്ങൾ, നമുക്ക് വന്നു ചേരുന്ന ചില ഭാഗ്യങ്ങൾ ചില ഗ്രഹദോഷങ്ങൾ കൊണ്ടോ വാസ്തുദോഷം കൊണ്ടോ തടയപ്പെട്ടാൽ ഈ വൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നത് കൊണ്ട് മാത്രം ആ ഭാഗ്യങ്ങൾ തടയപ്പെടാതെ ആ ഭാഗ്യം മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. ജാതകസ്ഥർക്കുണ്ടാകുന്ന ശനിദോഷ വ്യവസ്ഥകൾ, അതുപോലെ തന്നെ മറ്റ് നവഗ്രഹ ദോഷ വിധികൾ ഉണ്ടാകപ്പെടുമ്പോൾ ഇത്തരമൊരു വൃക്ഷത്തെ നാം വളർത്തുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ നാളിൻ്റെ വൃക്ഷത്തെ നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിലെത്തി ദിവസേന ദർശിക്കുന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ ആ ദോഷങ്ങളൊക്കെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വരില്ല എന്നാണ് ആചാര്യവിധിമതം. തീർച്ചയായും എല്ലാവരും അവരവരുടെ വൃക്ഷങ്ങൾ നട്ടുവളർത്താൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ എല്ലാവർക്കും ഒന്നും ഒരു പക്ഷേ അങ്ങനെ നട്ടുവളർത്താൻ പറ്റിയെന്ന് വരികയില്ല. അതല്ല എങ്കിൽ അത്തരം വൃക്ഷങ്ങൾ ഉള്ള ക്ഷേത്ര സംവിധാനത്തിൽ പോയി അത് തൊഴുക. ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം, അറിഞ്ഞോ അറിയാതെയോ ഈ വൃക്ഷങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്. നശിപ്പിച്ചാൽ വലിയ ദോഷങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ തൊഴിൽ, അതുപോലെ തന്നെ പിതൃദോഷങ്ങൾ മാറിപ്പോവുക, അതുപോലെ തന്നെ വന്നു ചേരേണ്ടുന്ന ഭാഗ്യങ്ങൾ വന്നു ചേരുക തുടങ്ങിയവയൊക്കെയാണ് വൃക്ഷങ്ങളെ അവരവരുടെ നാളിൻ്റെ വൃക്ഷങ്ങളെ പരിപാലിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ. തീർച്ചയായും എല്ലാ ദേവന്മാരും അത്തരം വൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും, അതിന് മാറ്റമില്ല. തീർച്ചയായും എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം എല്ലാ നാളുകാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വീണ്ടും വീണ്ടും ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.